ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. തസ്‌കിയ പാർട്ട് 20. വഹ്തമ്മ ബിൽ ഫർളില്ലദീ ലാ യുക്റബു മിൻ ദിൽ അതാഇ ബിമിസ്ലി ദാലിക അക്മലാ. സുന്നത്തുകളെ സൂക്ഷിക്കാനും അദബുകൾ പാലിച്ചുകൊണ്ട് ചിട്ടയോടെ ജീവിക്കാനുമാണ് ഉപദേശിച്ചിട്ടുള്ളത്. പക്ഷേ ആ സുന്നത്തുകൾക്കും അദബുകൾക്കും പരിഗണന നൽകപ്പെടേണ്ടത് ഫർളുകൾക്ക് ശേഷമാണ്. ഫർളായ കാര്യങ്ങൾ ചെയ്യാതെ സുന്നത്തുകൾ ധാരാളം ചെയ്തതുകൊണ്ട് രക്ഷപ്പെടാൻ സാധ്യമല്ല. അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ അടുക്കുന്നതിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ ഫർളുകളാണ്. ആ ഫർളുകളിലൂടെ അള്ളാഹുവിലേക്ക് മനുഷ്യൻ അടുക്കുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും അടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആദ്യം ഫർളുകൾ സമ്പൂർണ്ണമായി പ്രാവർത്തികമാക്കുക, ശേഷം സുന്നത്തുകൾ പ്രവർത്തിക്കുക. ഫർളുകൾക്കൊപ്പമുള്ള അതിൻ്റെ സമ്പൂർണ്ണതയ്ക്ക് ആവശ്യമായ സുന്നത്തുകളും ഫർളുകൾക്കൊപ്പം ചെയ്യുക. ഇതാണ് ഈ വരിയിൽ മഹാനവറുകൾ നമ്മെ ഉപദേശിക്കുന്നത്. വഹ്തമ്മ ബിൽ ഫർൾ, ഫർളായ കാര്യങ്ങളെ നീ പ്രത്യേകം ശ്രദ്ധിച്ചോ. അല്ലദീ ലാ യുക്റബു മിൻ ദിൽ അതാഇ, സർവാനുഗ്രഹങ്ങളുടെയും ദാതാവായ അള്ളാഹുവോട് അടുക്കപ്പെടാൻ സാധിക്കുകയില്ല. ബിമിസ്ലി ദാലിക, ആ ഫർളിനോട് തുല്യമായ മറ്റൊരു വസ്തു കൊണ്ടും അടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഫർളുകൾ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. അക്മല, ഏറ്റവും സമ്പൂർണമായ നിലയിൽ നീ ശ്രദ്ധിക്കേണ്ടതാണ്. ഫർളായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾ മാത്രമല്ല, നിത്യജീവിതത്തിൽ ഫർളായ വേറെയും കാര്യങ്ങളുണ്ട്. ഗീബത്ത് ഉപേക്ഷിക്കുക, നമീമത്ത് പറയാതിരിക്കുക, കളവും വഞ്ചനയും നടത്താതിരിക്കുക, വിശ്വാസവഞ്ചനയും കള്ളസാക്ഷിത്വവും ഉപേക്ഷിക്കുക, മാതാപിതാക്കളെ ശല്യപ്പെടുത്താതിരിക്കുക, ജനങ്ങളെ പരിഹസിക്കാതിരിക്കുക, ഇങ്ങനെ തുടങ്ങി ഒഴിവാക്കൽ നിർബന്ധമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒഴിവാക്കൽ നിർബന്ധമായ കാര്യങ്ങൾ നിർബന്ധമായി ഒഴിവാക്കുകയും പ്രാവർത്തികമാക്കൽ നിർബന്ധമായ കാര്യങ്ങളെ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഇതാണ് ഫർളായ കാര്യം ജീവിതത്തിൽ പകർത്തുക എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. 5 നേരത്തെ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നു, അയൽവാസികളെ ശല്യപ്പെടുത്തുന്നു.
അത്തരമൊരു പെണ്ണിനെക്കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ ഖൈറ ഫീഹ, അവളിൽ നന്മ അശേഷമില്ല എന്നാണ്. അവൾ രാത്രി നിസ്കാരങ്ങൾ ധാരാളമായി നിർവഹിക്കുന്നു, ഫർള് മാത്രമല്ല സുന്നത്ത് നിർവഹിക്കുന്നുണ്ട്. പകലിൽ സുന്നത്താ നോമ്പുകൾ ധാരാളം നിർവഹിക്കുന്ന പെണ്ണാണ്. പക്ഷേ തുഊദി ജീറാനഹ ബിലിസാനിഹ, അവൾ നാവ് കൊണ്ട് അയൽക്കാരികളെ, അയൽവാസികളെ ശല്യപ്പെടുത്തുന്നവളാണ് എന്ന് പറഞ്ഞപ്പോഴുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണമാണ് ഹിയ മിൻ അഹ്ലിൻ നാർ, അവൾ നരകക്കാരിയാണ്, നരകത്തിൻ്റെ ആൾക്കാരിൽപ്പെട്ടവളാണ്. ലാ ഖൈറ ഫീഹ, അവളിൽ ഖൈർ അശേഷമില്ല. അപ്പോൾ ഫർള നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം ഇത്തരം ഹറാമായ കാര്യങ്ങളൂടെ ചെയ്താൽ ആ ഫർളുകൾക്ക് ചെയ്ത ഫർളുകൾക്ക് യാതൊരു വിലയുമില്ലാതെ പോവുകയാണ്. പള്ളിയിൽ വന്ന് ജമാഅത്തെ നിസ്കരിക്കുന്ന ചില ആളുകൾ കള്ളുകുടിക്കുന്നവരായിട്ട് കാണാം. നിസ്കാരവും നോമ്പൊക്കെയുള്ള ചില ഹജ്ജിനൊക്കെ പോയിട്ടുള്ള നാട്ടിലെ കാരണവന്മാർ തന്നെ പലിശഭോജികളായിട്ട് എത്രയോ ഉണ്ട്. ഇങ്ങനെയുള്ള ഷീട്ടുകളിക്കാരായിട്ടും യത്തീമിൻ്റെ ധനം അകത്താക്കുന്നവരായിട്ടും പണ്ഡിതന്മാരെ തെറിവിളിക്കുന്നവരായിട്ടൊക്കെ ധാരാളം കാണാൻ കഴിയും. ഇവർ സത്യത്തിൽ ഫർള് ജീവിതത്തിൽ പകർത്താത്തവരാണ്. അപ്പോൾ ഫർളായ കാര്യം പകർത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഹറാമായ കാര്യങ്ങളെ മുഴുവനും വർജിക്കൽ നിർബന്ധമാണ്, ചെയ്യൽ നിർബന്ധമായ കാര്യങ്ങളെ പ്രാക്ടിക്കലാക്കൽ, പ്രാവർത്തികമാക്കലും നിർബന്ധമാണ്. ഇങ്ങനെ ഫർളായ കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധയോടെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പമാണ് സുന്നത്തുകൾ പരിഗണിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് സുന്നത്തുകൾ ധാരാളം ചെയ്യുന്നു, ഇത്തരം തോന്നിവാസങ്ങളുമുണ്ട് എങ്കിൽ പിന്നെ അവൻ അള്ളാഹുവിൻ്റെ വഴിയിലല്ല. സത്യത്തിൽ അവനെ പിശാചി വഴിതെറ്റിച്ചിരിക്കുകയാണ്. അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അവന് നല്ലതായി തോന്നിപ്പിക്കുകയും ഞാൻ തരക്കേടില്ല എന്ന അഹംഭാവം അവനെ പിടികൂടുകയും ചെയ്യും. എന്നിട്ട് അവൻ ഹറാമുകൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നരകത്തിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യം, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ഒരുപക്ഷെ എളുപ്പമായിരിക്കും, വിരോധിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നാവിനെയും കണ്ണിനെയും മനസ്സിനെയും അവയവങ്ങളെയും ഹറാമായ കാര്യങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി തടഞ്ഞു വെച്ചുകൊണ്ട് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായി ചെയ്തുകൊണ്ട് ആദ്യം ഫർളുകൾ പ്രാക്ടിക്കലാക്കാനുള്ള ട്രെയിനിങ് ആണ് നാം ചെയ്തു തീർക്കേണ്ടത്. അതിനുശേഷമാണ് സുന്നത്തുകൾ പരിഗണിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് മഹാന്മാർ സഞ്ചരിച്ച വഴി അങ്ങനെയാണ്. ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, പരിഹാസമില്ലാതെ, കളവില്ലാതെ, വഞ്ചനയില്ലാതെ, ഇത്തരം ഹറാമുകളൊന്നും ചെയ്യാതെ നിർബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്ത് സുന്നത്തായ കാര്യങ്ങൾ ധാരാളം ചെയ്യുക വഴിയാണ് മഹാരഥന്മാർ മഹാന്മാരായിട്ടുള്ളത്. അതുകൊണ്ട് അവരെ സ്നേഹിക്കുന്നവരും അവരെ വഴിയിൽ സഞ്ചരിക്കുന്നവരും സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ആദ്യമായി ചെയ്യേണ്ടത് നിർബന്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും ഓരോ ദിവസവും അവനെ മുഹാസബത്ത് ചെയ്യേണ്ടതുണ്ട്, വിചാരണ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് എൻ്റെ ഏടിൽ ഏതെല്ലാം വിധത്തിലുള്ള ഹറാമുകൾ കടന്നു വന്നിട്ടുണ്ട്. കച്ചവടത്തിലായാലും കൂട്ടുകാരുമായി ഇടപഴകുമ്പോഴാണെങ്കിലും വീട്ടുകാരുമായി സംബന്ധിക്കുമ്പോഴാണെങ്കിലും എന്തെല്ലാം ഹറാമുകൾ വന്നു. അങ്ങനെ ഹറാമുകൾ കണ്ടുപിടിച്ച് ദിവസേന അത് വിലയിരുത്തി കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കി സമ്പൂർണ്ണമായി ഇംതിസാൽ അവാമിരില്ലാഹി വജിത്നാബു നവാഹിഹി, കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്ത് വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക എന്നൊരു ശൈലിയിലേക്ക് നാം ഉയരണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ആകട്ടെ.